വനിതാ ട്വന്റിയിൽ ശ്രീലങ്കയ്ക്കെതിരെ നിന്ന് പുറത്താകാതെ നിന്ന ഷഫാലി വർമ്മയുടെ മികച്ച ഇന്നിംഗ്സ് ആണ് ജയം അനായാസമാക്കിയത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നിന്നും ജയേഷ് കൂക്കോട്ടോരാണ് ചേരുന്നത് ജയേഷ് അനായാസ ജയം ഇന്ത്യക്ക് ഇന്നത്തെ പ്രകടനത്തെ എങ്ങനെ വിലയിരുത്താം എട്ട് വിക്കറ്റ് വിജയത്തോടുകൂടി തന്നെ ശ്രീലങ്കയ്ക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പര ഇന്ത്യൻ വനിതകൾ സ്വന്തമാക്കിയിരിക്കുന്നു കാര്യവട്ടത്ത് നടന്ന ആവേശകരമായ മത്സരത്തിനൊടുവിൽ തീർത്തുമലായാസമായ ഒരു വിജയം തന്നെയാണ് ഇന്ത്യ സ്വന്തമാക്കിയത് ആദ്യ മത്സര ആദ്യ രണ്ട് മത്സരങ്ങളിൽ സമാനമായി തന്നെ ഏകപക്ഷീയമായ ഒരു മത്സരം തന്നെയായിരുന്നു ഇത് നമുക്കിപ്പം കുറച്ച് മത്സരം മത്സരങ്ങളാണ് ആരാധകർ ചെയ്യുന്നത് ഇങ്ങനെ വരുന്നത് ഇത് പെട്ടെന്ന് അങ്ങ് തീർന്ന പോലെ ആ വൺ സൈഡ് നശമായി പോകാണ്ട് ആ ഒരു ചൂട് എഫേർട്ട് നമുക്ക് ഒരു കണ്ടെത്തി നമുക്ക് കറിയാൻ ചൂട് ഒരു ഇൻട്രസ്റ്റിംഗ് ഉണ്ടായിരുന്നു പുതിയ വന്ന നേരത്തെ പോയപ്പോ വിഷം വന്നു പിന്നെ തീർച്ചയായിട്ടും അപ്പൊ എന്തായാലും ശപ്പാലി അതുകൊണ്ട് വെടിക്കെട്ട് പ്രകടനം നടത്തി തീർച്ചയായിട്ടും നല്ല വെടിക്കെട്ട് സൂപ്പറായിരുന്നു അടുത്ത മാച്ചിൽ ഇനി വരും രണ്ട് മാച്ചും കൂടി ഇവിടെ തീർച്ചയായിട്ടും വരും അപ്പം തന്നെ ഒപ്പം തന്നെ നമുക്ക് ലോക ചാമ്പ്യന്മാരാണ് ഇവിടെ വന്നത് പക്ഷെ അതിനനുസരിച്ചുള്ള ഒരു ആൾക്കാർ നമ്മൾ അത്തരത്തിലൊരു സ്വീകരണം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായില്ല അതിലൊരു ഒരു വിഷമം നമുക്ക് തോന്നില്ല തീർച്ചയായിട്ടും ഇത് സപ്പോർട്ട് ചെയ്യേണ്ടിരുന്നത് കാരണം ആദ്യമായിട്ടാണ് ഇന്ത്യൻ വനിതാ ടീമിവിടെ ഒരു ഇന്റർനാഷണൽ മാച്ച് കളിക്കാൻ വരുന്നത് അന്നിട്ട് നമുക്ക് വേണ്ട രീതിയിൽ ആരാധകരെ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട് തീർച്ചയായിട്ടും നമ്മുടെ മെൻസിന്റെ മാച്ചിൽ ഇത്ര ആൾക്കാർ വന്നിട്ടില്ല കഴിഞ്ഞ വർഷം ഒരു മാച്ച് പോലും വിടാതെ എല്ലാ മാച്ചും കാണാൻ വരുന്ന വ്യക്തിയാണ് കഴിഞ്ഞ വർഷത്തെ മാച്ചിലും നമുക്ക് ഇത്രയും ആളുകൾ കേട്ടിട്ടില്ല അന്നും ഇതിൽ ഒരുപാട് എമൗണ്ട് കൂടുതലൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെയുള്ള വിശ്വാസം ഉണ്ടായിരുന്നു പക്ഷേ ഇരുന്നൂറ്റമ്പത് രൂപയുള്ള എല്ലാ എല്ലാവർക്കും വെക്കേഷൻ സമയമാണ് എല്ലാവർക്കും വരെ അവസരമുണ്ട് വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്ക് സ്ത്രീകൾക്ക് രൂപയുള്ള അത് അങ്ങനെയുള്ളത് എല്ലാവരും എല്ലാവരും ഇത് പബ്ലിസിറ്റി കൊടുക്കണം എന്നാലും യുടെ വലിയ കൂടി തന്നെ കൊല്ലത്ത് നിന്ന് ഈ മത്സരം കാണാൻ വേണ്ടി മാത്രം വന്ന ആരാധകരാണ് നബുക്കപ്പ് ചേർന്നത് എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായ മൂന്നാമത്തെ വിജയത്തോടുകൂടി വിശാഖപട്ടണത്ത് ആദ്യ രണ്ട് മത്സരങ്ങളിൽ ഒന്ന് ഏഴ് വിക്കറ്റും ഒന്ന് എട്ട് വിക്കറ്റും വിജയിച്ച് ഇന്ത്യ തിരുവനന്തപുരത്തെത്തിയപ്പോഴും എട്ട് വിക്കറ്റിന്റെ വലിയൊരു വിജയം സ്വന്തമാക്കിക്കൊണ്ട് തന്നെ പരമ്പര സ്വന്തമാക്കിയിരിക്കുകയാണ് എഴുപത്തി ഒൻപത് റൺസെടുത്ത ഷഫാലി വർമ്മയുടെ വെഡിക്കെട്ട് ബാറ്റിംഗാണ് ഇന്ത്യൻ വിജയം അനായസമാക്കിയത്